പണ്ടുള്ള രാജാക്കന്മാരൊക്കെ രാജർഷിമാരാണ്. രാജർഷി എന്ന് പറഞ്ഞാൽ എന്താ? രാജാവാണ്, രാജ്യം ഭരിക്കും, ഋഷീശ്വരന് തുല്യമായ ജീവിതം അവർ നയിക്കുക. ഈ രാജർഷിയായ ചന്ദ്രസേന മഹാരാജാവ് ശിവഭക്തനായിക്കൊണ്ട് എല്ലാവർക്കും ദാനധർമ്മങ്ങൾ ചെയ്യും. അടുത്തുള്ള രാജ്യങ്ങളെ ആക്രമിച്ച്, അത് ക്ഷത്രിയന്റെ ധർമ്മാണല്ലോ, രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കും, ഭണ്ഡാരം നിറയ്ക്കും, ജനങ്ങൾക്ക് വേണ്ട എല്ലാ ദാനധർമ്മങ്ങളും ചെയ്യും. ആരും പട്ടിണി കിടക്കില്ല, ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം മാണിഭദ്രൻ എന്നു പേരായ ഒരു ശിവഭക്തൻ അവിടെ കയറി വന്നു. എന്നിട്ട് തിരുമനസേ, അങ്ങ് ഒരുപാട് ദാനങ്ങൾ ചെയ്യുന്നില്ലേ, ഇന്ന് എനിക്ക് അങ്ങേക്കൊരു സമ്മാനം തരണം. ദാനല്ല, രാജാവല്ലേ, എനിക്കൊരു സമ്മാനം തരാൻ ആഗ്രഹമുണ്ട്. അപ്പൊ പ്രജകളുടെ ക്ഷേമം നോക്കുന്ന ആളല്ലേ, എന്താ തന്നോളൂ, എനിക്ക് സ്വീകരിക്കാൻ ഒരു മടിയില്ല, തന്നോളൂ പറഞ്ഞപ്പോ ഒരു ചിന്താമണി എന്ന് പറയുന്ന ഒരു രത്നം അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ സമർപ്പിച്ചു. ചിന്താമണിയുടെ പ്രത്യേകത എന്താ? നിങ്ങൾ എന്താ ചിന്തിച്ചേ അതങ്ങ് സംഭവിക്കും. അതിന്റെ പ്രകാശം കൂടെ ഏറ്റവും അതൊക്കെ പൊന്നുംകട്ടയായി മാറും, വൃക്ഷമൊക്കെ കൽപ്പതരു വൃക്ഷമായി മാറും. അങ്ങനെ ഒരു പ്രത്യേകത ഉള്ള രത്നം. അത് കിട്ടിയപ്പോ എവിടെയപ്പോ വെക്കുക? ഏത് അൽമാരയിൽ വെച്ചാലും കള്ളം കൊണ്ടുപോകും. അപ്പൊ എന്ത് ചെയ്തു? കഴുത്ത് തന്നെ തൂക്കി, അല്ലേ? അല്ലേ? താക്കോലും കൂട്ട കഴുത്ത് തൂക്കി നടക്കുന്നവരെ കണ്ടിട്ടില്ലേ? ഇവിടെ ചിന്താമണി രത്നം കഴുത്തിൽ അങ്ങനെ ഇട്ട് രാജാവ് സുഖമായിട്ട് വരുന്നവർക്കൊക്കെ ദാനം, ഒരുപാട് ദാനക്കാരായി. കാരണം ആ രാജാവിനോട് സ്വർണം ചോദിച്ചാൽ രത്നം ചോദിച്ചാലൊക്കെ തരൂത്രേ, നമുക്ക് പോയി നോക്കുക. ഇങ്ങനെ കുറേ ദാനം കൊടുത്തപ്പോ എല്ലാ നാട്ടിലേക്കും ഇത് പ്രചരിച്ചു, ഭാരതം മുഴുവൻ പ്രചരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോ ഇത് കുറേ കാലഘട്ടം മുമ്പാട്ടോ, കഥ കഥ അവസാനിപ്പിക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കുറച്ച് രാജാക്കന്മാർക്ക് അസൂയ തോന്നി. അതെവിടെയുണ്ടല്ലോ, പോസിറ്റീവ് ഉണ്ടോ അവിടെ നെഗറ്റീവ് ഉണ്ട്, വെളിച്ചുണ്ടോ അവിടെ ഇരുട്ടുണ്ട്. കേറി വന്നു, രാജാവേ, ആ ചിന്താമണി രത്നം ഒന്ന് ദാനം ചെയ്യുവോ? നോക്കൂ, പൊന്മുട്ടയിടുന്ന താറാവിനെ തന്നെ അറക്കുക എന്ന് പറയും പോലെ ചോദ്യം. അപ്പൊ അത്ര പൊട്ടനൊന്നല്ലല്ലോ, രാജാവല്ലേ, നല്ല ബുദ്ധിയുള്ള ആളാ, അതും രാജർഷി. അതല്ലാത്തത് എന്ത് വേണമെങ്കിലും ദാനം തരാം, ഇതുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഇവിടെ ദാനം അത്രയും കൂടുതൽ നടക്കുന്നത്. അവർക്ക് ഒരു നിരാശ തോന്നി, ദാനം കൊടുക്കും പറഞ്ഞിട്ട് ഇതാ കർണനോ, കർണൻ ദാനശീലനായിരുന്നു ഇല്ലേ? അഞ്ച് പഞ്ചപാണ്ഡവന്മാർ നമ്മളുടെ ഇന്ദ്രിയങ്ങളാണെങ്കിൽ നമ്മുടെ മനസ്സാക്ഷിയാണ് കർണൻ എന്നാ പറയാ. പിന്നെയുള്ള നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുമാണ് കൗരവർ. അങ്ങനെയാ മനസ്സിലാക്കേണ്ടത്. ഈ ഇടത്തെ കയ്യിൽ സ്വർണത്തിന്റെ ഓടം വെച്ചിട്ട് ഇങ്ങനെ തേക്കുക അത്ര, ക്ഷത്രിയനല്ലേ, മസിലൊക്കെ അങ്ങനെ പെരുപ്പിച്ച് എണ്ണ അങ്ങനെ പെര. അപ്പൊ ഒരാൾ ഇടത്തെ സൈഡിൽ കൂടെ വന്നിട്ട്, കർണ ആ ഓളം എനിക്ക് തരുമോ, സ്വർണത്തിന്റെ ഓടാത്രേ, ദാനപ്രിയനല്ലേ, ഇഷ്ടം പോലെ ദുര്യോധനൻ കൊടുക്കുന്നുണ്ട്, ആ കൈ കൊണ്ട് തന്നെ കൊടുത്തു അത്രേ. ഇപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ പറഞ്ഞത്രേ, ദാനൊക്കെ കൊടുത്തത് ഓക്കെ, പക്ഷേ ഇടത്തെ കൈ കൊണ്ട് കൊടുത്താൽ അത്ര അങ്ങോട്ട് ശരിയായില്ല, നമ്മുടെ മനസ്സിന്റെ ഒരു പ്രത്യേകത അത്. അപ്പൊ പറഞ്ഞു അത്രേ, അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ, ഇതിനും ഇതിനും ഇടയ്ക്കൊരാളുണ്ട്, ആരാ? മനസ്സ്. മനസ്സ് ഇങ്ങടെ മാറ്റിപ്പുറത്ത് മാറിയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ദാനം ചെയ്യുമ്പോൾ അങ്ങനെയാ, നമ്മളൊരു അന്നദാനം ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും അതൊന്നും എവിടെ എഴുതി വെക്കണ്ട എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. കാരണം ഇടത്തെ കൈ ചെയ്യുന്നത് വലത്തെ കൈ പോലും അറിയരുത്. പണ്ടൊക്കെ എന്താണ് കൊടിമരത്തിന്റെ മുകളിൽ വരെ എഴുതൂത്ര ഇന്ന ആളെന്ന്. എന്നിട്ട് ഉണ്ണി ഗണപതി കയറുമ്പോ അങ്ങനെ വരില്ലേ വാട്സപ്പിലൊക്കെ, അത് നമ്മളതല്ല, ശങ്കരനാരായണന്റെ അങ്ങോട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മഹാദേവൻ കളിക്കാൻ കയറിയപ്പോ അതുമാതിരി നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ഞാൻ ചെയ്തു എന്ന ഭാവത്തിൽ ചെയ്താൽ അതിന്റെ പുണ്യം പോയി എന്നാ. ഒരു രാജാവ് ഇങ്ങനെ പോകുമ്പോ പറഞ്ഞിട്ട് ആ നിൽക്കണ പശുക്കളൊക്കെ ഞാൻ ദാനം കൊടുത്തതാ, അത് കൊടുത്തുവോ? ഇല്ലല്ലോ. അങ്ങനെ ഈ ദാനങ്ങളൊക്കെ കൊടുത്തപ്പോ തരില്ല എന്ന് പറഞ്ഞത് അവർക്ക് പ്രശ്നമായി. വേറൊരു കൂട്ടർ വന്നിട്ട് പറയണു രണ്ട് മാസത്തേക്ക് കടം തരുമോ എന്ന്. അപ്പോഴും കൊടുത്തില്ല. അപ്പൊ ഒരു തീരുമാനിക്കുക, പിന്നെന്താ ചോദിച്ചാൽ തന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന വസ്തു കുട്ടികളെ പോലെ മോഷ്ടിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അത് കഴുത്തിലല്ലേ, പള്ളിയറയുടെ ഉള്ളിലെത്തണമെങ്കിൽ എത്ര അംഗരക്ഷകരെ കടക്കണം, അതും പറ്റുന്നില്ല. ഇങ്ങനെ ഇവര് പട കൂട്ടി, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ വരികയാണ് എന്നൊരു എന്താ പറയാ സന്ദേശം അയച്ചു. പണ്ടൊക്കെ അങ്ങനെയാണല്ലോ. സന്ദേശം വന്നപ്പോ രാജാവ് എന്ത് ചെയ്തു? രാജാക്കന്മാർക്ക് ഭയങ്കര ധർമ്മ. ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോ അദ്ദേഹത്തിന് ആയുധമില്ലെങ്കിൽ ആക്രമിക്കരുത്. മഹാഭാരതം വായിക്കുമ്പോൾ മനസ്സിലാവും. രാജാവ് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നിന്നു രാജർഷിയല്ലേ, കുളിയും ജപമൊക്കെ കഴിഞ്ഞ് നേരെ മഹാകാള ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് പോയി. അവിടെ ചെന്നിട്ട് കുളത്തിലിറങ്ങി ശരീരശുദ്ധി വരുത്തി കുളിച്ചു, നന്നായി മുങ്ങി കുളിച്ച് ഗായത്രിയൊക്കെ ജപിച്ച് എന്ത് ചെയ്തു, അർച്ചനയൊക്കെ ചെയ്ത് കയറി വന്നു മഹാദേവനെ പൂജിക്കാൻ തുടങ്ങുക. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയുടെ പിതാവാണ് തന്ത്രി എങ്കിൽ പ്രതിഷ്ഠാമൂർത്തിയുടെ മാതാവാണ് ആര്? മേൽശാന്തി. ശാന്തിക്കാരനല്ലേ ഇതൊക്കെ ചെയ്യാ. ആ മേൽശാന്തിയെ പോലെ ഒരമ്മയെ പോലെ ഇദ്ദേഹം എന്ത് ചെയ്തു? ശ്രീലകത്തേക്ക് തൊട്ട് വന്ദിച്ച് മണിയടിച്ച് അങ്ങോട്ട് കയറി ചെന്നിട്ട് ഒരമ്മ കുഞ്ഞിനെ ഒരുക്കും പോലെ ശിവലിംഗത്തിന് ആദ്യം ജലാഭിഷേകവും ഇളനീര് കൊണ്ടുള്ള അഭിഷേകവും കഴിച്ചു. ഈ അഭിഷേകം രണ്ടും കഴിക്കുന്നത് എന്താ? നമ്മുടെ ജീവിതം തന്നെ അമ്മ കുട്ടിയെ ഒരു ആദ്യം കുളിപ്പിക്കും പോലെ മഹാദേവന് ധാര ചെയ്തു. ധാര ചെയ്താലുള്ള ഗുണം നമ്മുടെ തല അങ്ങോട്ട് തണുക്കുന്ന. ഈ വഴിപാടൊക്കെ നമുക്ക് സുഖം കിട്ടാനാണ്. ഇപ്പൊ വിളക്കത് അവിടെ വെക്കണു, കത്തി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യനാണ്. എന്താണ് വേദമന്ത്രം പറയുന്നത്? ചക്ഷു ചന്ദ്രമാ മനസ. ചന്ദ്രൻ നമ്മുടെ മനസ്സ്, ഭഗവാന്റെ മനസ്സ് തന്നെ ചന്ദ്രൻ. ചക്ഷു കണ്ണുകൾ സൂര്യൻ എന്നാണ് പുരുഷ സൂക്തത്തിൽ പറയുന്നത്. അപ്പൊ പിന്നെ ആ ഭഗവാന് നമ്മൾ വിളക്ക് വെച്ചിട്ട് വേണ്ട, നമ്മളവിടെ ചെന്ന് തൊഴുമ്പോ ശ്രീലകത്ത് ഇരുട്ടുണ്ടാവാതിരിക്കാൻ വിളക്ക് വെക്കണം. വിളക്ക് വെച്ചാൽ നമ്മുടെ പാപം എരിഞ്ഞു തീരും ആ നല്ലെണ്ണ കത്തുമ്പോ എന്നാ. അത്രയേ ഉള്ളൂ സങ്കല്പം. അങ്ങനെ ഈ മഹാദേവന് കണ്ണുപോലെ വിളങ്ങുന്ന പറയാ. എവിടെ എത്തിയത്? മഹാദേവനെ അങ്ങട് അഭിഷേകം ചെയ്തു. അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ, കുട്ടിയെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ അലങ്കാരങ്ങളൊക്കെ ചാർത്തില്ലേ? മഹാദേവന് കൂവളത്തില കൊണ്ട് ഒരു മാല ചാർത്തിച്ചു, അലങ്കാരങ്ങൾ ചാർത്തിച്ചു, ഭസ്മം കൊണ്ട് അലങ്കാരം ചാർത്തിച്ചു. ഇങ്ങനെ മഹാദേവനെ ഒരുക്കി ചമയിച്ചു. പിന്നെ എന്താ പൂജ? നമ്മൾ വീട്ടില് മഹാ മാവേലിയെ വെച്ച പൂജിക്കില്ലേ? ഇതൊക്കെ തന്നെ ഈ ചടങ്ങുകളൊക്കെ തന്നെ. ഈ പൂജ ചെയ്യാൻ തുടങ്ങുകയാണ്. ഗീതയിൽ പറയുന്നുണ്ട്, യോ മേ ഭക്ത്യാ പ്രണശ്യതി. അതുപോലെ ആരെല്ലാം എനിക്ക് ഭക്തിപൂർവം എന്തൊക്കെ തരണു? ദീപം, ധൂപം, പുഷ്പം, പത്രം, ഫലം, തോയം. എന്തൊക്കെയാ? ദീപം നമ്മൾ വിളക്ക് കത്തിക്കാറില്ലേ പൂജാമുറിയില്? നല്ലൊരു വിളക്ക് അവിടെ കത്തിച്ചു വെച്ചു. ധൂപം എന്ത് ചെയ്തു? ധൂപക്കുറ്റി ഉണ്ടാവും പണ്ടൊക്കെ, അല്ലെങ്കിൽ കർപ്പൂരാരതി ഉണ്ട്. ഇന്ന് ചന്ദനത്തിരി ഇപ്പൊന്നും അത് ഉപയോഗിക്കില്ല, കാരണം മഹാ അപകടമാണ് ഈ ഓരോരോ കമ്പനിക്കാരുണ്ടാക്കുന്നത്. അതുകൊണ്ടാ. ധൂപം കഴിഞ്ഞാൽ പിന്നെന്താ? ദീപം, ധൂപം, പുഷ്പം, തളികയിൽ പുഷ്പമുണ്ട്, പത്രം, കൂവളത്തില, അല്ലെങ്കിൽ എന്താ ഇവിടെ കൂവളത്തിലയാണ്, ഇവിടത്തെ തുളസിയിലയാണെന്നേ ഉള്ളൂ. കൂവളത്തില വെച്ചു. പിന്നെ ഫലം, കുറച്ച് ഫലമൂലാദികൾ വെച്ചു, തോയം ഒരു കിണ്ടി വെള്ളം വെച്ചു, ഇതൊക്കെ വെച്ച് പൂജ തുടങ്ങി. പൂജിച്ചതിന് ശേഷം എന്താ ചെയ്യുക? പൂജ കഴിഞ്ഞാൽ എന്താ? ആകാശാത്മന പുഷ്പം കൽപ്പയാമി. പുഷ്പാഞ്ജലി ചെയ്യുമ്പോ ആകാശത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ഒക്കെ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ നമ്മളുടെ പൂജാദ്രവ്യങ്ങളെല്ലാം. അതങ്ങനെ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അർച്ചിക്കൽ തുടങ്ങി, അർച്ചന ചെയ്തു കൂവളത്തില കൊണ്ട്. പിന്നെയോ അമൃതാത്മന നൈവേദ്യം കൽപ്പയാമി. നൈവേദ്യം വെച്ചിട്ട് അമൃതായിട്ട് അതും ഹവിസ് അങ്ങട് മഹാദേവന് പൂജിച്ച് സമർപ്പിച്ചു. ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി. എന്നിട്ട് എന്ത് ചെയ്യാണ്? പുറത്തിറങ്ങി സാഷ്ടാംഗം നമസ്കരിച്ച് നൂറ്റിയെട്ട് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി അങ്ങനെ മഹാദേവനെ സാഷ്ടാംഗം നമ്മൾ ആ പ്രദക്ഷിണം കഴിഞ്ഞ് വന്നിട്ടേ ഇങ്ങനെ തൊഴുത് നിന്നിട്ട് ആ പ്രസാദമൊക്കെ വാങ്ങിക്കഴിഞ്ഞാല് അതിങ്ങനെ ഒരു തേക്കലാലേ, അത് കഴിഞ്ഞാ അഹം ബ്രഹ്മാസ്മി എന്ന വേദമന്ത്രത്തിലെ ഭാവ, ഞാനും അങ്ങും. അതാണ് അസാവാദിത്യോ ബ്രഹ്മ ബ്രഹ്മൈവ അഹമസ്മി എന്ന് പറയും. സന്ധ്യാവന്ദ സന്ധ്യാവന്ദനം കഴിയുമ്പോൾ ഞാൻ തന്നെ ബ്രഹ്മം, അങ്ങും ബ്രഹ്മം, നമ്മളൊന്നാണ് എന്ന് പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ചു. ഇതൊക്കെ കണ്ടുകൊണ്ട് ഒരമ്മയും കുട്ടിയും, ഒരു ഗോപിക, ഒരു ഗോപികയും അഞ്ചു വയസ്സായ ഒരു പുത്രനും മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് കുഞ്ഞു കുട്ടികൾ ഇതൊക്കെ വല്ലാതെ ശ്രദ്ധിക്കും. അവർക്ക് അറിയാൻ നല്ല ആഗ്രഹമാണ്. അമ്മ ഗോപി, ആ ഗോപി എന്നുള്ള നിലയ്ക്ക് അവിടെ നിന്നു. ഗോപബാലന്മാരുടെ ഭാര്യയും കുട്ടിയും. ഈ കുട്ടി ഇതൊക്കെ കണ്ടു. വീട്ടിലേക്ക് പോവാൻ എന്നെ പിടിച്ചു കൊണ്ടു, വാ ഇവിടെ വന്ന് നമസ്കരിക്ക്, തീർത്ഥം വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞു. കുട്ടികളോട് ചെയ്യും. ഒക്കെ കുട്ടി ചെയ്തു. വീട്ടിൽ ചെന്നിട്ട് ഗോപിക എന്ത് ചെയ്തു? പശുക്കളെ മേയ്ക്കാനും പുല്ല് ചെത്തി കൊണ്ടുവരാനും തൈര് കലക്കാനും വീട്ടിൽ ധർമ്മങ്ങളൊക്കെ ആയി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ചോറൊക്കെ വെക്കണ്ടേ? ഈ കുട്ടി മുറ്റത്തിറങ്ങിയിട്ട് ഒരു കല്ലെടുത്താണ് പ്രതിഷ്ഠിച്ചു. എന്താ കണ്ടത് അമ്പലത്തില്? കുട്ടികൾക്ക് അത് കളി, അവർ ചോറ് കൂട്ടാൻ വെച്ച് കളിക്കും. ഇപ്പൊ ആ കളിയൊന്നും ഇല്ല, നമ്മളൊക്കെ ചെയ്തിരുന്നു. ഓല പന്തലൊക്കെ കെട്ടിയിട്ട് നമ്മളെ വീടാന്ന് പറയൂലേ, അങ്ങനെയൊക്കെ അഭിനയിക്കും. കുട്ടി കല്ലെടുത്ത് പ്രതിഷ്ഠിച്ചു. കുറച്ച് ഇലയൊക്കെ എവിടുന്നൊക്കെയോ പോയി, ഓളത്തിലൊന്നും അല്ല കേട്ടോ, എന്തൊക്കെയോ ഇലയൊക്കെ പറിച്ചു കൊണ്ടുവന്ന് അവിടെ വെച്ചു. ഇത്തിരി വെള്ളം കൊണ്ടുവന്നു, അഭിഷേകം കഴിച്ചു. എന്തൊക്കെയാണോ ചന്ദ്രസേന മഹാരാജാവ് ചെയ്തത് അതൊക്കെ ചെയ്തു. എന്നിട്ടോ ഭസ്മം എടുത്തു കൊണ്ടുവന്ന് പൂജാമുറിയിൽ. ഗോപിക ഇതൊന്നും അറിയില്ല. നാല് വരെ, എത്ര മൂന്ന് വര, മൂന്ന് വരെ വരച്ചു. ഇവിടെ ഇവിടെയൊക്കെ വരച്ചു. മൂന്ന് വരയ്ക്ക് പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്നിട്ടോ അവിടെ വന്നിട്ട് ഈ കുറച്ച് മണ്ണ്, പൂഴിമണ്ണ് എടുത്തിട്ട് അഭി നേദ്യം ഉണ്ടാക്കി. ഇതിങ്ങനെ ഉണ്ട് ഓം നമശിവായ മാത്രമേ അവിടുന്ന് കേട്ടിട്ടുള്ളൂ. ആ മന്ത്രവും ജപിച്ചിട്ട് അങ്ങോട്ട് അർച്ചിച്ചാണ് പൂജിക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെതാ അത് ചെയ്ത പോലെ നൂറ്റിയെട്ട് നാമം ചൊല്ലണ്ടേ, നൂറ്റിയെട്ട് നമ ഓം നമ ശിവായ ഓം നമ ശിവായ. ആ സമയത്ത് ഈ അമ്മ വിളിച്ചു, മോനെ ശ്രീകരൻ എന്നാണ് കുട്ടിയുടെ പേര്, ഉണ്ണാൻ വരൂ ഉണ്ണാൻ വരൂ. വരുന്നില്ല, എത്ര വിളിച്ചിട്ട് വരുന്നില്ല, ഇന്ന് എന്താ എത്ര വിളിച്ചിട്ട് വരാത്തെ? പുറത്തേക്ക് വന്ന് നോക്കി. അപ്പൊ ദേ ഇങ്ങനെ ഇരിക്കുക തന്നെയാണ്. നാലടിയാണ് വെച്ചു കൊടുത്തു. അമ്മമാര് പൊതുവേ ചെയ്യണതാ, ഇളകണില്ല. അപ്പോ ഇത് കാരണല്ലേ ഇപ്പോ ആ പ്രദക്ഷിണം എടുത്ത് ഒറ്റയേറാ, എന്നിട്ടും ഇളകണില്ല. അപ്പോഴോ ആ പൂജാദ്രവ്യങ്ങളൊക്കെ തട്ടി മറിച്ചങ്ങോട്ട് ഇട്ടു. പൊതുവേ നമ്മൾ ചെയ്യുന്നത് പോലെ ആ സ്ത്രീ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടി ഇളകണില്ല.
വിചാരിച്ചപ്പോ ദേഷ്യം, ഒരുതരം എന്താ പറയാ, അതുകൊണ്ടായി തീരാഞ്ഞവനാ പുള്ളിയുടെ ചുറ്റും മണ്ടി നടന്നു. ഇതൊക്കെ ചെയ്തിട്ട് തീരാഞ്ഞിട്ട് അകത്ത് പോയി കരഞ്ഞ് റൂം അടച്ചവിടെ ഇരുന്നു. ഈ കുട്ടി കണ്ണൊക്കെ മിഴിച്ചു നോക്കിയപ്പോ ദേ മഹാദേവനെ പ്രതിഷ്ഠിച്ചതും കാണാനില്ല. കുട്ടി സീരിയസ് ആയിട്ടാ ഉദ്ധവനെ പോലെയാ കളിക്കുന്നത്, ഒക്കെ തട്ടി മറിച്ചിരിക്കുന്നു. അമ്മയുടെ ശബ്ദം ഇടയ്ക്കൊന്ന് കേട്ടിരുന്നു. അപ്പൊ എഴുന്നേറ്റു, മഹാദേവ ശങ്കര എന്റെ അമ്മയോട് ക്ഷമിക്കണേ, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാന്ന് പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ചു. ബോധം കെട്ടാൻ വീണു. ബോധം കെട്ട് വേദന പേടി കാരണേ ബോധം കെട്ട് വീണ് കുറച്ച് സമയം കഴിഞ്ഞ് ബോധം ഉണർന്ന് വന്നിട്ട് തുറന്നു നോക്കിയപ്പോ എഴുന്നേറ്റിരുന്നപ്പോ ദേ അവനവന്റെ വീട് നിന്നിടത്ത് എന്താ സുദാമാവ് കണ്ടത്, അതുപോലെ കനക കൊട്ടാരം, കനകസൗധം, പൂജിച്ച് പ്രതിഷ്ഠിച്ച സ്ഥലത്ത് ദേ ശങ്കരന്റെ സ്വയംഭൂ ക്ഷേത്രം, കനകമയമായ വീട്. സംശയം തോന്നി, ഇവിടെ തന്നെയല്ലേ ഞാൻ ഇരുന്നിരുന്നത്. എഴുന്നേറ്റ് ഓടിച്ചെന്നു. അമ്മയ്ക്കിപ്പോ എന്താ പറ്റിയാവോ, അമ്മ തെറ്റ് ചെയ്തതല്ലേ. അപ്പോണ്ട് അമ്മ ഒരു സപ്രപഞ്ച കട്ടിലിൽ ഇങ്ങനെ കിടന്നുറങ്ങണു, അലങ്കാരങ്ങള് അപ്സരസിനെ പോലെ സ്വർണവും പട്ടുവസ്ത്രവും ഒക്കെ അണിഞ്ഞിട്ട് അമ്മേ അമ്മേന്ന് വിളിച്ചപ്പോ സ്വന്തം അമ്മേനെയാണ്, കുഴപ്പമില്ല, ശബ്ദമൊക്കെ ഉണ്ട്. അപ്പൊ പറഞ്ഞു, അമ്മയെ എന്നോട് ക്ഷമിക്കണേ. അപ്പോഴതാ അമ്മ നേ എഴുന്നേറ്റ് നോക്കിയപ്പോ ഇതൊക്കെ കാണുന്നു, ഉറക്കത്തിലല്ലേ, കുട്ടി കാരണമാണ് ഈ സൗഭാഗ്യങ്ങൾ വന്നെന്നറിഞ്ഞു അവരെ ചേർത്ത് ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു അമ്മ. അമ്മയാണ് തെറ്റ് ചെയ്തത് എങ്കിലും ആ കുട്ടിയുടെ ഭക്തി എത്ര ഉന്നതമാണെന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? അങ്ങനെ അവർ രണ്ടാളും കൂടി പുറത്തേക്ക് വന്നു. അപ്പോഴേക്ക് നാട്ടുകാരൊക്കെ ഇത് കണ്ടില്ലേ, രാജാവിനെ വിവരം അറിയിച്ചു. ചന്ദ്രസേന മഹാരാജാവ് പരിവാരങ്ങളോടുകൂടി ഒരു ഗോപക്കുടിലിലേക്ക്, ഒരു ഗോപക്കുടിൽ എന്ന് പറഞ്ഞാൽ ഗോപാലന്മാര് പശുക്കളെ മേയ്ക്കുന്നവരാ, ഗോപക്കുടിലിലേക്ക് രാജാവ് ഇങ്ങോട്ട് എഴുന്നള്ളിന്ന പരിവാര സമേതം. ഇവിടെ വന്നപ്പോ ദേ ഇതൊക്കെ കണ്ടപ്പോ മഹാഭക്തനല്ലേ അദ്ദേഹം, അദ്ദേഹമല്ലേ പൂജിച്ചത്, ശരിക്ക് പൂജിച്ച അദ്ദേഹമല്ലേ. അപ്പൊ സന്തോഷായി. കുട്ടിക്ക് പിന്നെ എന്തൊക്കെയാ വേണ്ടത്? ഈ വീട് സ്വർണ്ണാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവിടുന്ന് പറഞ്ഞാൽ എല്ലാം വേണ്ടേ, എല്ലാം കൊടുത്തു, ധനവും ഐശ്വര്യവും പരിവാരങ്ങളെയും ഒക്കെ കൊടുത്തു, അനുഗ്രഹിച്ചു. ഇതേ സമയത്ത് ഈ ആര് തറിഞ്ഞു, കുറെ അസൂയാലുക്കളായ രാജാക്കന്മാര് അവരൊക്കെ ഓടി വന്നു. അപ്പൊ മനസ്സിലാക്കുകയാണ്, അവര് ചിന്തിക്കുക, ബുദ്ധി തെളിയല്ലോ കുറച്ച് കഴിയുമ്പോ. എപ്പോഴെങ്കിലും ഇവിടെ വന്നിരുന്നിട്ട് ആ ചോറുണ്ണേണ്ട നേരത്ത് വന്നിട്ട് ഒരു വിത്ത് ശിവം എന്ന് വീണാ മതി, പിന്നെ അത് മുളച്ചോളുന്ന. അതുമാതിരി ഓടി വന്നു. കണ്ടപ്പോ ദേ ഇവിടെ സ്വയംഭൂ ക്ഷേത്രം, അവിടെയാണെങ്കിലോ മഹാകാള ക്ഷേത്രത്തിൽ ശങ്കരനെ രാജാവ് പൂജിച്ചു. അതുപോലെ കുട്ടിയൊന്ന് കളിച്ചപ്പോഴേക്കും ഇത്രയോ അവര് ചിന്തിക്കുക, കുട്ടി കളിയായിട്ടൊന്ന് പൂജിച്ചു. ആര് പൂജിക്കുന്ന കണ്ടിട്ട്? ചന്ദ്രസേന മഹാരാജാവ്. അപ്പൊ പിന്നെ ശരിക്കും പൂജിച്ച ആ ചന്ദ്രസേന മഹാരാജാവ് എത്ര ഉയരത്തിലായിരിക്കും, അദ്ദേഹത്തിന് എന്തെല്ലാം കിട്ടിയിരിക്കും. വെറുതെ എല്ലാം അങ്ങനെ ദാനം ചെയ്യാൻ കഴിയുന്നല്ലേ? ദാനം, അന്നദാനം, മഹാദാനം, ഉത്സവമാണ്. ഒരു അന്നദാനം കൊടുക്കട്ടെ എന്ന് കരുതിയാലും ചിലപ്പോ ഈ പോക്കറ്റിൽ അത്രയൊന്നും ഉണ്ടാവില്ല. മഹാദേവനെ ഉറച്ചു ഭജിച്ചാൽ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലും ലക്ഷ്മി എല്ലാരും ചെന്നപ്പോ മുഖം തിരിച്ചു അല്ലേ, ആർക്കും ഇട്ടില്ല. ആർക്കും അവസാനം വേണ്ട പറഞ്ഞ ആർക്കിട്ടത്? മഹാ മഹാവിഷ്ണുവിന്റെ കഴുത്തിലാ. എനിക്ക് വേണ്ട പറഞ്ഞു നോക്കൂ, നമ്മുടെ പിറകെ വരുന്ന. ഇങ്ങനെ ആ കുട്ടി ഇവിടെ വന്നു, ഇവരെല്ലാം കണ്ടു, കുട്ടീനെയൊക്കെ എല്ലാവരും അല്ലെ, പിന്നെന്താ ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ടോ ആ സമയത്ത് എല്ലാവരും കൂടി നിന്നിട്ട് ഓം നമഃശിവായ ജപിക്കുക. ആ സമയത്ത് എല്ലാവരുടെ മനസ്സും ശുദ്ധമായി. കാരണം നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം കണ്ടാൽ നമ്മളെ മനസ്സങ്ങോട്ട് തരളിതമാവുന്ന ആ സമയം, അങ്ങനെ ശുദ്ധമായ മനസ്സോടുകൂടി ആ സ്വയംഭൂ ക്ഷേത്രത്തിന് മുന്നിൽ അവരെല്ലാവരും ഓം നമഃശിവായ ജപിച്ചപ്പോ അവിടെ ആര് വന്നു? ഹനുമാൻ വന്നു. ഹനുമാൻ എവിടെ നാമജപമുണ്ടോ അവിടെ വരുന്ന മഹാദേവന്റെ രേതസ്സാണ് ഈ ഹനുമാൻ. ഹനുമാൻ അവിടെ പ്രത്യക്ഷമായിട്ട് പറയാണ്, ഈ ജീവിതത്തിൽ എല്ലാ കഷ്ടതകളും അകറ്റാൻ എന്തിനേ കഴിയൂ? ശിവപൂജ കൊണ്ട് മാത്രമേ കഴിയൂ. ആ ശിവപൂജ ചെയ്തതുകൊണ്ട് എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പൊ എത്രയോ കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നുണ്ടാവൂലേ? പക്ഷെ ആ കുട്ടിയും ഈ ചന്ദ്രസേന രാജാവും പൂജിച്ച ദിവസം ശനിയാഴ്ചയായിരുന്നു. അന്ന് പ്രദോഷായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഭാഗ്യം വന്നത്. അതുകൊണ്ടാണ് ശനി പ്രദോഷം ഇത്രയും മഹത്തരമാണ് എന്ന് പറയുന്നത്. എന്തെങ്കിലും സംശയമുണ്ടോ? പറഞ്ഞ സമയം കഴിഞ്ഞു അല്ലേ? ഇനി കഥ പറയണോന്ന് ചോദിച്ചാ മതി ടീച്ചറെ ഇവിടെ വിളിക്കുന്നുണ്ട് എന്ന് പറയും. ഏതായാലും ഇഷ്ടാണ് അസുഖക്കാരും. ഈ കൃഷ്ണയെ ഇങ്ങനെ വെച്ചിട്ട് കൃഷ്ണയെ കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ ഏതാ ആ പ്രദോഷം? അഞ്ച് പ്രദോഷം പറഞ്ഞു. വ്രതം നോക്കുന്നത് പറഞ്ഞില്ല. അങ്ങനെ മഹാദേവ ക്ഷേത്രത്തിൽ പ്രദോഷമൊക്കെ നോറ്റ് വന്നു. നമ്മൾ ശനി പ്രദോഷം തന്നെ നോറ്റു. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലേ എത്ര ശനി പ്രദോഷം കിട്ടുള്ളൂ. അപ്പൊ അതൊന്നും ഇനി ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. ചിലർ പറയും എനിക്ക് സദ്യ ഉണ്ട്, കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളൂ, കഴിച്ചോന്നൊന്നും ആരും ശ്രദ്ധിക്കൊന്നുമില്ല, കഴിച്ചു പറഞ്ഞിട്ട് പോന്നാൽ മതി. കഴിക്കലല്ല പ്രധാനം, ഇതിന്റെ ഉള്ളിലിങ്ങനെ ഇരുന്ന് എരിയുന്ന ആ ഒരു ശക്തി ഉണ്ടല്ലോ, ആ ശക്തിയെ അറിഞ്ഞിങ്ങനെ ആരാധിക്കുമ്പോ കിട്ടുമ്പോ ആത്മസുഖം. ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിലെ, ശരിക്കും മോക്ഷം അല്ല സുഖം. കൽക്കണ്ടായി മാറിയ പിന്നെ അതറിയാൻ പറ്റുമോ? ഇങ്ങനെ ഭക്തിയിൽ അങ്ങനെ ആറാടി നടക്കുക, കഴിയുന്നത്ര ഈശ്വര കഥകൾ കേൾക്കുക, ഇങ്ങനെ ഇളകാതെ രണ്ട് രണ്ടര മണിക്കൂർ ഇരുന്നില്ലേ നിങ്ങൾ വൈകുന്നേരം വരെ ഇരിക്കും. എന്നെ വിളിച്ചപ്പോ പറഞ്ഞതാ രാവിലെ മുതൽ വൈകുന്നേരം വരെ ടീച്ചറെ. പക്ഷെ എനിക്ക് ഇവിടുത്തെ സദസ്സ് എങ്ങനെയാന്ന് അറിയില്ല, ഇവിടെ എത്രത്തോളം നിങ്ങൾ ഇത്രയൊക്കെ എത്തി കുറച്ച് അറിയുന്നവനോടെ പറഞ്ഞാൽ ഇത് രസിക്കൂ, അല്ലാത്തവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ തവണയായതുകൊണ്ട് രണ്ട് മണിക്കൂറായിക്കോട്ടെ എന്ന് പറഞ്ഞ് ചുരുക്കിയതാ. ശരിക്ക് ഭഗവാന്റെ. പക്ഷെ ഇന്ന് എന്നെ ഇവിടെ എത്തിക്കാൻ വേറൊരു കാരണം കൂടി ഉണ്ട്. അത് ഭഗവാന്റെ നിശ്ചയം അത്രയും വലുതാന്ന് ഇന്ന് രാവിലെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ അടവാണ്, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണത്. ഈ നാലഞ്ച് ഏക്കർ അടിയും പിടി എന്തിനാ നമ്മളത് കാണുന്നത്? അവര് കോരിയൊക്കെ ഇത് എന്താ ചെയ്തോട്ടെ, നീ ഇങ്ങോട്ട് വാ നിന്റെ അടുത്തേക്ക്, ഇവിടെ കുറച്ച് ഭക്തജനങ്ങളുണ്ട്, ഒരു ഈശ്വരകഥ പറ. പ്രദോഷം നോറ്റു, തലേ ദിവസം ഒരിക്കലുണ്ടു. രാവിലെ ശങ്കരക്ഷേത്രത്തിൽ വന്നു, ഇളനീര് അല്ലെങ്കിൽ കൂവളത്തിലിട്ട തീർത്ഥം നമ്മൾ ചന്ദനൊക്കെ കൂടി കഴിക്കില്ലേ? ഇവിടെ കൂവളത്തില മാത്രമായാലും ഭസ്മം സേവിക്കുന്നത് അതിലും പ്രാധാന്യം കേട്ടോ. ശിവരാത്രിക്ക് ഭസ്മം കരിക്കില്ലേ? എന്തിനാ? അത്രയും ഹലാഹല വിഷത്തിന്റെ ഒരു സങ്കല്പം ഇപ്പോഴും ഉണ്ടെന്നാ പറയാ. ചന്ദ്രൻ ഇല്ലല്ലോ, കറുത്ത വാവല്ലേ, ചന്ദ്രൻ ഇല്ലാതെ പോകുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമില്ല, കുറച്ചൊരു ഉന്മേഷം കുറയും. എല്ലാ സസ്യജാലങ്ങൾക്കും എല്ലാ ഭക്ഷണത്തിനും ചെറിയ ഒരു വിഷ തീണ്ടലുണ്ട് എന്നാ പറയാ, ഹലാഹല വിഷത്തിന്റെ. അത് ഒഴിവാക്കാനാണ് ഈ ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ഉപവാസം അല്ലെങ്കിൽ ചെറിയ ലിക്വിഡായ കഞ്ഞി പോലത്തെ ആഹാരമൊക്കെ കഴിക്കുന്നത്. കഞ്ഞി മുഴുകുക പണ്ടൊക്കെ. ഇങ്ങനെ ഇവിടെ വന്നു നാമം ജപിക്കുക. ഈ പറഞ്ഞ പോലെ ഈ രാജാവ് എന്താണോ ചെയ്തത് അതുപോലെ നൂറ്റിയെട്ട് ഓം നമ ശിവായ പഞ്ചാക്ഷരി ഇവിടെ വന്നിരിക്കുക. ശിവപുരാണം നാട് വായിക്കുക. അത് സംസ്കൃത ശ്ലോകം ഇല്ലെങ്കിൽ മലയാളമെങ്കിലും എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് വായിക്കുക. തിങ്കളിൽ തിങ്കളിലാദ്യവും വരുന്നൊരു തിങ്കളാഴ്ചയ്ക്കു മഹത്വമേറുന്നു പോലെ, അതൊക്കെ അതിൽ വരുന്നതാ കിളിപ്പാട്ടില്. ഇനി അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാ? ശിവ അഷ്ടകം ചൊല്ലാം. അഷ്ടകത്തിൽ എന്ത് സുഖമായിട്ടാ അത്. ഭഗവതിയുടെ അഷ്ടകത്തിൽ എന്താ പറയണത്? നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. ശംഖചക്രഗദാഹസ്തേ. ശരിക്കും അപ്പൊ എല്ലാവരും എന്താ ഏകം സത്ത്, ഒന്നേയുള്ളൂ, അത് ഏതായാലും വേണ്ടിയില്ല. ശിവാഷ്ടകം ബ്രഹ്മമുരാരി സുരാർച്ചിതലിംഗം എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്ന് ചൊല്ലണേ. അത് കഴിഞ്ഞാലോ പിന്നെയുണ്ട് ശിവന് അഷ്ടോത്തരം. ഇവിടെ ഇരുന്ന് അഷ്ടോത്തരം ഓം ശിവായ നമഃ, ഓം ശിവശക്തി നമഃ, ഇങ്ങനെ ഇരുന്ന് ശിവനും ശക്തിയും ഒക്കെ ഒന്നെന്നെ അഷ്ടോത്തരം ജപിച്ചർച്ചിക്കുക. ഇങ്ങനെയൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഉച്ചവരെയെങ്കിലും ഇവിടെ എന്ത് ചെയ്യുക? കൂട്ടമായിട്ട് ഇരുന്നിട്ട് പ്രാർത്ഥിക്കുക. എന്തിനാ ശിവരാത്രിക്ക് കൂട്ടമായിട്ടിരുന്നിട്ട് ശിവരാത്രി നോൽക്കുന്ന? ക്ഷേത്രങ്ങളിലാണ് കൂടുതൽ. ക്ഷേത്രത്തിനൊരു പ്രത്യേകത ഐക്യം, സ്നേഹം, സേവനം ഒക്കെ കാണുക ക്ഷേത്രത്തിലാ. കൂട്ടായ്മയുടെ ശക്തി. പണ്ടൊക്കെ കുളക്കടവിലും പീടികയിലും ഇപ്പൊ അതും ഇല്ലാതെ മുറിക്കുളിയാ അല്ലെ. ഇവിടെ വന്നിരുന്ന് കൂട്ടമായി ജപിക്കുമ്പോൾ ശിവരാത്രി ദിവസം ഞാൻ പറഞ്ഞില്ലേ ഹലാഹല ദോഷമുണ്ട്. അന്ന് ബീജാദാനം നടത്താനോ ഗർഭധാരണം ചെയ്യാനോ പാടില്ല. വീട്ടിലൊറ്റയ്ക്ക് ഇരുന്നാ സംഭവിക്കാം, സ്വകാര്യത ഉണ്ട്. ഇവിടെ കൂട്ടമായിരിക്കുമ്പോൾ അതിനൊരു ചാൻസ് ഇല്ലല്ലോ. പൂർവികർ നമുക്ക് വേണ്ടി ചെയ്ത് തന്ന ഗുണാണത്. ഇപ്പൊ അത് ചെയ്യാത്തത് കൊണ്ട് എത്ര മന്ദബുദ്ധി കുട്ടികളാ ഉണ്ടാവുന്നല്ലേ. പണ്ടൊന്നും ഇത്ര ഉണ്ടായിരുന്നില്ല. സങ്കടം തോന്നും ആ അമ്മമാരെ. ഒമ്പത് വയസ്സായിട്ട് ആ കുട്ടിയുടെ കഴുത്തുറക്കാൻ ഞെട്ടി അയിമേക്കായും വലുതായിരുന്നു കുട്ടി എന്നെ എടുത്ത് ഒളിക്കിടുമ്പോ സങ്കടം. സത്യത്തിൽ ഞാൻ അപ്പോഴാ ഭഗവാനെ എല്ലാം തികഞ്ഞ, അങ്ങനെയൊന്നും ഞാൻ പറയണമെന്നില്ല, എന്നാലും എല്ലാ അംഗങ്ങളുള്ള രണ്ട് കുട്ടികളെ മിടുക്കന്മാരാ, ബുദ്ധിമാന്മാരാ രണ്ടാളും കേട്ടോ. അത് തന്നില്ലേ എന്ന് ഞാൻ അപ്പോഴാ ഭഗവാനോട് നന്ദി പറയുന്നത്. ഇങ്ങനത്തെ കാഴ്ച കാണുമ്പോഴേ നമുക്ക് കിട്ടിയതിന്റെ സുഖം അറിയണമെങ്കിലേ ഇല്ലാത്തവനെ കാണണം. അതാ ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്തിട്ടാ ഭഗവാൻ എന്താ പറഞ്ഞേ? ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിച്ച് എന്റെ മുന്നിൽ വന്ന് കൈനീട്ടി യാചിക്കരുത് നിങ്ങൾ. എന്തേ ചെയ്യാവൂ? നമുക്ക് കിട്ടിയത് അതെന്നെ പ്രസാദം, അതൊക്കെ ഭഗവത് പ്രസാദം, ഇത് എന്റെ കർമ്മഫല, ഞാൻ അനുഭവിച്ചേ പറ്റൂ എന്ന് വിചാരിച്ചിട്ടുണ്ട് മനസ്സിനെ ദമം ശമം ചെയ്യുക. അല്ലെങ്കിൽ ഈ ഗ്രന്ഥപാരായണം ശിവപുരാണം മതി. ഇങ്ങനെയൊക്കെ നാമം ചൊല്ലി ഇവിടെ ഇരുന്ന എല്ലാവരും കൂടി അപ്പൊ എന്താ പറയൂ? അമ്പലത്തിലേക്ക് വരുമ്പോ എന്താ അഞ്ച് ശുദ്ധി പാലിക്കണം. ആഹാര ആദ്യം മനഃശുദ്ധി, ശരീരശുദ്ധി കുളിക്കുമ്പോ വരുത്തണം, നാമം ചൊല്ലി കുളിക്കുക. ആഹാരശുദ്ധി, വാക്ശുദ്ധി, നല്ലത് മാത്രം പറയുക, പഴകിയ ഭക്ഷണം കഴിക്കാതിരിക്കുക, കഴിയുമെങ്കിൽ ഒന്നും കഴിക്കാതെ വരിക അല്ലേ. വെറും വയറ്റിൽ നമുക്ക് പഞ്ചഗവ്യം കുടിക്കണ്ടേ, എന്താണ് ത്രിമധുരം കഴിക്കണ്ടേ, അപ്പോ പഞ്ചാമൃത് കഴിക്കണ്ടേ, ഏത് അമ്പലത്തിനാണെങ്കിലും ഉണ്ട്. അത് കഴിഞ്ഞ അവസാനം കർമ്മശുദ്ധി, നല്ല വാക്ക് മാത്രം പറയാം, നല്ല വാക്ക് ചൊല്ലണം എന്ന് പറയില്ലേ ഗ്രന്ഥത്തിലെ. കർമ്മശുദ്ധി പറഞ്ഞാൽ വരുന്ന വഴിക്കൊന്നും ആരെയും മനസ്സുകൊണ്ടും കൈകൊണ്ടും ശരീരം കൊണ്ടില്ലേ, മന എന്താണ് അവസാനം എന്താ പാപം പാപം തീരാൻ ചൊല്ലുക? കരചരണകൃതം വാ, അതന്നെ, കൈകൊണ്ടും കാലുകൊണ്ടും ഒന്നും എന്ത് ചെയ്യരുത്. ഒരു പട്ടിയെ കണ്ടു ഒരാളാണ്ട് കൊടുത്തു, കർമ്മശുദ്ധി ഉണ്ടായോ? ഇല്ല, അതൊന്നും ചെയ്യരുത്. സർവഭൂത നിവാസോസി വാസുദേവാ നമോസ്തുതേ, സർവഭൂതങ്ങളിലുമുള്ള വാസുദേവ അങ്ങേക്ക് നമസ്കാരം. പിന്നെ നമ്മൾ അവരെ ഉപദ്രവിക്കാൻ പാടുണ്ടോ? ഇല്ലാലോ. അതാണ് ഹൈന്ദവൻ. കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളും മുരട് മൂർഖൻ പാമ്പ് വരെ ഹൈന്ദവന്റെ ആരാധനമൂർത്തികളായത് എന്തുകൊണ്ടാ മനസ്സിലായില്ലേ? സർവഭൂതങ്ങളും ഭഗവാൻ തന്നെയാ. ഇനി അവിടെ വന്നു ഉച്ചവരെ നാമജപായില്ലേ? ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാ? എന്തെങ്കിലും ഗ്രന്ഥപാരായണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുക. ഇപ്പൊ ഇഷ്ടം പോലെ ഓൺലൈൻ ദൈവങ്ങളെ കാലാ. കൊറോണ കഴിഞ്ഞപ്പോ ഇഷ്ടം പോലെ ഉണ്ട്. ഫോണൊക്കെ എടുത്താൽ നല്ല കാര്യങ്ങൾ. എല്ലാവരും ഫോണിലിരിക്കുക, ഞാനും ഫോണിലാ. നമ്മൾ കേൾക്കണത് ഇതാണെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ഇനി സന്ധ്യയ്ക്കോ? സന്ധ്യയാകുമ്പോ വീണ്ടും കുളിക്കണം. ഉച്ചയ്ക്ക് പറ്റിയെങ്കിൽ കുളിക്കാട്ടോ, വയസ്സായി. ശരീരം അനുവദിക്കുന്നത് മാത്രം ചെയ്താൽ മതി എന്നാ. ചിലർ പറയും ഏകാദശി നോറ്റിട്ട് ഞാൻ ഗ്ലൂക്കോസ് കയറ്റി, അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അങ്ങനെയൊന്നും നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യണ്ട. ശരീരം, ഈ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? ശരീരമാദ്യം ഖലു ധർമ്മസാധനം, ധർമ്മം ആചരിക്കാൻ പറ്റൂ. സന്ധ്യയാകുമ്പോ കുളിച്ചു കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും മഹാദേവന്റെ ക്ഷേത്രത്തിൽ വന്നിട്ട്, അപ്പൊ ഉച്ചയ്ക്ക് എന്തേ കഴിച്ച്? അമ്പലത്തിൽ നിന്ന് നേദ്യച്ചോറ് വാങ്ങിച്ച് വേണമെങ്കിൽ കഴിക്കാം, കുഴപ്പമില്ല അത്രേ. അത് കഴിഞ്ഞിട്ട് ഉച്ചരിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിൽ വന്ന്, ഞാൻ പറഞ്ഞില്ലേ പ്രദോഷാണ്, മഹാദേവൻ നൃത്തമാടും. ആ ദീപാരാധനയുടെ സമയത്ത് ആ കുറച്ച് മുമ്പ് തന്നെ വന്ന് അവിടെ നിന്ന് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം, എല്ലാവരും കൂടി പ്രദക്ഷിണം ചെയ്യണം. പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചിട്ട് എന്നാ പറയാ. അങ്ങനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് മഹാദേവൻ നൃത്തമാടുന്ന ആ സന്ധ്യ നമ്മൾ നാമജപമുഖരിതമാക്കുക. പറ്റിയെങ്കിൽ നിങ്ങളിൽ തന്നെ ഒരാളോ കയറി ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാ. സപ്തർഷിമാരൊക്കെ ഇപ്പോഴും സത്സംഗം ചെയ്തുകൊണ്ടിരിക്കാത്രേ. ഒരാൾ ഒരു മഹർഷീശ്വരൻ ഒരു മണിക്കൂർ പറയും, മാറിയിരിക്കും. പിന്നെ അടുത്ത ആൾ വരും, മാറിയിരിക്കും. അറിയാഞ്ഞിട്ടാണോ? കഥകൾ, ഈശ്വര കഥകൾ എത്ര കേട്ടാലും മതിയാവില്ല. അപ്പൊ പറഞ്ഞില്ലേ പന്ത്രണ്ടര ആയാലും കുഴപ്പമില്ല ടീച്ചറെ, കുറച്ചുകൂടി പറയൂന്ന്. അതാണ് ഈശ്വര കഥകളുടെ മഹിമ. പറയുന്നവനും കേൾക്കുന്നവനും ഭക്തിയാ. എങ്ങനെ ശിവപുരാണം തുടങ്ങുന്നത്? ഈ നൈമിഷാരണ്യം പറയുന്നില്ലേ, ഭാഗവതം പറയും പോലെ, മഹാഭാരതം പറയും പോലെ ശൗനകൻ ചോദിക്കാണ് സൂതനോട്. സൂതൻ എന്ന് പറഞ്ഞ ഈ പൗരാണിക കഥകൾ പറയുന്ന വംശാണ് സൂതന്മാര്. സൂതൻ കയറി വരികയാണ്. അവിടെ പന്ത്രണ്ട് വർഷത്തെ യാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറയാ, എന്താ പറയണ്ടേ മഹർഷി? സൂതനോട് പറയാണ് ശൗനക മഹർഷി, പറയുന്നവനും കേൾക്കുന്നവനും ഭക്തി ഉണ്ടാകുന്ന ഒരു കഥ പറയൂ. അങ്ങനെയാണ് ഭാഗവതം പറയുന്നത്, അങ്ങനെയാണ് മഹാഭാരതം വൈശമ്പായനൻ പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഈ ശിവപുരാണം തുടങ്ങുന്നത്. ഇങ്ങനെ സന്ധ്യയാകുമ്പോ വീണ്ടും എന്ത് ചെയ്യണം? അവിടെ തൊഴുതു നമസ്കരിച്ചു, ഭസ്മം തൊടണം കേട്ടോ. വെറും ചന്ദനല്ല, ശിവക്ഷേത്രത്തിൽ വൈകുന്നേരം ഭസ്മം എന്താ? ഭസ്മാന്തം ശരീരം, ചുടലയിൽ പോലും ചൊല്ലാവുന്ന മന്ത്രാണ്, വേദമന്ത്രാണ്. എന്താ? പോകുന്ന ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഹേ ഭഗവൻ, ഞാൻ എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ആത്മാവിനെ ആ നിർവഴിക്ക് നയിച്ചാലും ജഗദീശ്വര എന്നാണ് പ്രാർത്ഥന. അപ്പോ അങ്ങനെ.